കണ്ണൂർ കോർപ്പറേഷൻ മേയറുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ധനസഹായം വിതരണം ചെയ്തു. കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ വെച്ച് നടന്ന പരിപാടി മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി മേയർ കെ ഷബീന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. നൂറ്റി ഇരുപത്തിയാറ് പേർക്ക് പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയുടെ ധനസഹായമാണ് വിതരണം ചെയ്തത്. ഇതോടെ പുതിയ ഭരണസമിതി നിലവിൽ വന്നതിനു ശേഷം അഞ്ഞൂറോളം പേർക്ക് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ സഹായം നൽകിക്കഴിഞ്ഞു. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സുരേഷ് ബാബു എളയാവൂർ, ഷാഹിന മൊയ്തീൻ, കൗൺസിലർമാരായ കൂക്കിരി രാജേഷ്, P V Krishnakumar, V K Sreelatha, C Sunisha തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.